പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പ്രകാശൻ എന്തു ചെയ്യണമെന്നറിയാതെ നിൽക്കുകയാണ്. സെക്യൂരിറ്റി വന്ന് പ്രകാശനെ വലിച്ചിറക്കിക്കൊണ്ട് പുറത്തേക്ക് തള്ളുന്നു. അപ്പോൾ പ്രകാശന്റെ കയ്യിൽ നിന്ന് സൂക്ഷിച്ചു വെച്ച ആ കല്യാണിയുടെ ഫോട്ടോ താഴെ വീഴുന്നു. ഇത് കാണുന്ന അവർ കല്യാണിയെ കൊട്ടേഷൻ കൊടുക്കുന്നതിന് വേണ്ടിയാണ് ആ ഫോട്ടോ ഇപ്പോൾ അവൻ കൊണ്ട് നടക്കുന്നത്, അതുകൊണ്ട് അതിങ്ങ് വാങ്ങിച്ചേക്ക് എന്ന് പറയുന്നു. പക്ഷെ പ്രകാശൻ അത് കൊടുക്കാൻ തയ്യാറാകുന്നില്ല. ഇതോടെ പ്രശ്നങ്ങൾ വഷളാവുകയാണ്. അപ്പോഴാണ് അവിടേക്ക് പ്രകാശന്റെ അമ്മ വരുന്നത്. ഇതോടെ പ്രകാശൻ, ഞാനാ അമ്മ, ഞാനാകെ മാറി അമ്മേ, എന്നെ വിശ്വസിക്കണം. എടാ പ്രകാശ, നീ അത്ര പെട്ടെന്നൊന്നും മാറില്ല. നിന്നെ പെറ്റത് ഞാനല്ലേ, അതുകൊണ്ട് എനിക്കറിയാം. നീ ഇപ്പോൾ പുതിയ അടവുമായിട്ടാണ് ഇവിടേക്ക് വന്നത് അല്ലേ? എടാ നീ പോവാൻ നോക്ക്, വെറുതെ ഇവിടെ കിടന്ന് ഇവരുടെ അടി വാങ്ങണ്ട. ഇല്ല അമ്മേ, ഞാൻ എല്ലാ തെറ്റുകളും മനസ്സിലാക്കിക്കൊണ്ട് ശരിക്കും പശ്ചാത്തപിച്ചാണ് വന്നിരിക്കുന്നത്. എന്നെ ഇവിടെ നിന്ന് ഇറക്കി വിടരുതമ്മേ, എൻ്റെ കൂടെ നിങ്ങൾ ഉണ്ടാകണം അമ്മേ, ഞാൻ പറയുന്നതൊന്ന് വിശ്വസിക്കാൻ തയ്യാറാകണം. ഇത് കേട്ടതിനെ തുടർന്ന് എടാ പോയടാ എന്ന് പറഞ്ഞ് പ്രകാശന്റെ അമ്മ അവിടെ നിന്ന് പോയിരിക്കുകയാണ്. Do like, share and subscribe.